K L പതിനാലിൻ്റെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു കിഡിലൻ കിടുക്കാച്ചി മാരുതിയുടെ എർട്ടിഗ ഡീസൽ വണ്ടിയാണ്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് registration Maruti Ertiga Z D I diesel എഞ്ചിനാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. കറക്റ്റ് ഷോറൂം സർവീസുള്ള വണ്ടിയാണ്. തട്ട് മുട്ട് പരിക്ക് ഒന്നും തന്നെ ഇല്ല. ഫോൾട്ട് ഇല്ലാത്ത വണ്ടിയാണ്. ഏകദേശം എഴുപത്തി ആറായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. എയ്റ്റ് സീറ്റർ വണ്ടിയാണ്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ തിരുനാവായിലാണ് ഉള്ളത്. കൂടാതെ A C, air bag, power window, touch screen, quality seat cover, second key, service book, new insurance, നാല് പുതിയ ടയറുകൾ ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില പതിനൊന്ന് മുപ്പതാണ്. പരമാവധി ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഗുഡ് ബൈ.